നമസ്കാരം മനാഫാണല്ലോ ഇപ്പോഴത്തെ വിഷയം എന്താ പറയണ്ട അല്ലെ നന്മവനം ഓഹ് എന്തൊക്കെയായിരുന്നു നന്മവനത്തിന്റെ ഉദ്ദേശം എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കി തുടങ്ങി പിന്നെ മുസ്ലിംസ് ഒക്കെ കൂടിയിട്ട് അവന്റെ ചാനലൊന്ന് റീറ്റ് ആയി കൊടുത്തു അല്ലെങ്കിലും ഇങ്ങനെ തന്നെയാണ് ഹിന്ദുക്കൾ എന്ത് വിഷയം കഴിഞ്ഞാലും അയ്യ അങ്ങനെ പറയല്ലേ മുസ്ലിം ഒറ്റക്കെട്ടാണ് അത് ഹിന്ദുക്കളുടെ വിഷയത്തിലല്ല ഹിന്ദുക്കളെ സഹായിക്കാനാണെങ്കിലും സ്നേഹിക്കാനാണെങ്കിലും ഒക്കെ ഞങ്ങൾ ഒറ്റക്കെട്ടാണ് അത് കൂടാതെ ഞങ്ങൾ ഒറ്റക്കെട്ടാണ് എങ്ങനെ അറിയോ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പം ഞങ്ങൾ പള്ളിയിൽ കയറുമ്പം ആരാധന നിർവഹിക്കുമ്പോ ഒക്കെ ഞങ്ങൾ ഒറ്റക്കെട്ടാണ് അവിടെ ഞങ്ങൾക്ക് ജാതീയപരമായ ഒരു വേർതിരിവില്ല ഒറ്റക്കെട്ടാണ് അതിനകത്ത് ഞാൻ ചേച്ചിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു ആ എന്നിട്ട് അടുത്ത പറ എന്താ പ്രശ്നം ഒന്നറിയണമല്ലോ

അന്നേരവും ഈ മതഭ്രാന്തി അങ്ങനെ പറയലി ചേച്ചി സ്വന്തം കാലിൽ നിൽക്കാൻ വേണ്ടി ഭർത്താവ് മരണപ്പെട്ടതിന്റെ പേരിൽ കിട്ടിയ ജോലിയിൽ അവര് പോയിക്കൊണ്ടിരിക്കുമ്പോഴും ഈ മനാഫ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഗംഗാവലിപ്പൊഴയുടെ തീരത്തുണ്ടായിരുന്നു ആ അർജുൻറെ മൃതദേഹം അമ്മക്ക് കൊടുത്ത വാക്ക് പാലിക്കാൻ വേണ്ടി അതുകൂടി കൂട്ടിച്ചേർക്കണം അങ്ങനെ വെറുതെ അങ്ങനെ സ്വന്തം കാലിലും പിന്നെ വാടക എടുത്ത കാലിലും ഒക്കെ നിൽക്കുന്നതിനു മുമ്പ് ഇതുകൂടി ഒന്ന് പറയണമല്ലോ എന്തുവാണെ നിന്റെയൊക്കെ മതം ഇതാണോ പഠിപ്പിക്കുന്നത് നിന്റെയൊക്കെ മതത്തിന്റെ അടിസ്ഥാനം തന്നെ ഇങ്ങനെയാണോ ഹിന്ദു മതത്തിന് വളരെ അധികം അങ്ങനെ പറയില്ല പറയലു ഞങ്ങൾക്കൊരു ഹിന്ദുവിനോടും ഒരു ക്രൈസ്തവനോടും യാതൊരു വിധ വെറുപ്പും ഇല്ല വിദ്വേഷവും ഇല്ല വർഗീയതയില്ല വിഭാഗീയതയില്ല അതുകൊണ്ടാണ് പണ്ഡിറ്റ് കറുപ്പം അല്ല ഇവനൊരു പുരയനല്ലേ മതം നാളെ സ്വീകരിച്ചാൽ ഇല്ലായിടത്തും ഇടത്തും പോകാം ഇല്ലത്തും പോകാം ഞാനപ്പെണ്ണെ നോക്കൂ സുന്നത്തിൻ മഹാത്മ്യം ഇത് പണ്ഡിറ്റ് കറുപ്പൻ പാടിയതാണ് ഈ പണ്ഡിറ്റ് കറുപ്പൻ പാടിയ ഈ പാട്ടൊക്കെ നമ്മുടെ കേരളത്തിൽ ഇത്രയും അധികം ഉല്ലേഖനം ചെയ്യപ്പെടുമ്പോൾ ഇങ്ങനെയാണ് നമ്മളെയൊക്കെ തീവ്രവാദിയും പർഗ്യവതിയാക്കിക്കുന്നത് നമ്മൾ ഇന്ന് വരെ രസിച്ചുവെച്ചിട്ട് എന്തെങ്കിലും മോശമായിട്ട് പറഞ്ഞിട്ടുണ്ടോ ആരെങ്കിലുമൊക്കെ കമന്റ് ബോക്സിൽ അത് കൂടുതലും മുസ്ലിങ്ങളല്ലെന്നും ഹിന്ദുക്കൾ തന്നെയാണ് നിങ്ങളെ വർത്തമാനം കേൾക്കുമ്പോൾ എല്ലാവർക്കും ചൊറിഞ്ഞു വരുമ്പോൾ ഹിന്ദുക്കൾ തന്നെ കാരണം അവർക്ക് പോലും അപമാനം ആയി മാറുന്നുണ്ട് അതുകൊണ്ട് എഴുന്നതാണ് നമുക്കൊന്നും ഇതിങ്ങനെ പറയുന്നത് കൊണ്ട് കൂടുതൽ സർക്കുലേഷൻ കൂടുതലാണ് വേറെ ഒന്നും കൊണ്ടല്ല ഒരു മനുഷ്യന് ഒരു സമുദായത്തിന് വേണ്ടി ഒരു സമൂഹത്തിന് വേണ്ടി സംസാരിക്കുമ്പോൾ അയാളുടെ വായിൽ നിന്ന് വരുന്ന വിവരമില്ലായ്മയും പക്വതയില്ലായ്മയും വർഗീയതയും വിദ്വേഷവും വിഷമിക്കലപ്പൊക്കെ കേൾക്കുമ്പോൾ ആളുകൾ ആ വ്യക്തിയിലൂടെ അവർ ഉൾക്കൊള്ളുന്ന ദർശനത്തെ മനസ്സിലാക്കുകയാണ് അങ്ങനെ വരുമ്പോൾ ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല ഈ നാട്ടിലെ ഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കളും ചേച്ചിക്ക് എതിരാണ് ചേച്ചിയുടെ വർത്തമാനം കേൾക്കുമ്പോൾ അവർക്ക് അടിമുടി ചൊറിയാറുണ്ട് ബാക്കി പറ അത്ര എല്ലാവർക്കും മനസ്സിലായി വെറും മാത്രം കാണുന്ന അങ്ങനെ എല്ലാക്കും കൂടി കാണുകയെങ്കിൽ ചേച്ചിയെ പോലെ വിഷം പരട്ടുന്ന ഒരു സാധനം മുസ്ലിം സമുദായത്തിൽ ഉയർന്നു വരണ്ടേ നിങ്ങൾക്ക് മറുപടി പറയാനും നിങ്ങൾക്ക് തത്യമായി വിഷം പരട്ടുന്ന ഏതെങ്കിലും ഒരു സ്ത്രീ ഒരു മുസ്ലിം സ്ത്രീയെ നിങ്ങൾക്ക് സോഷ്യൽ വീഡിയോ നിങ്ങൾക്ക് മറുപടി പറയാനോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പദപ്രയോഗം നടത്തി ആളുകൾക്കിടയിൽ വർഗീയത വരുത്താൻ വേണ്ടി ഒരു മുസ്ലിം സ്ത്രീ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ അതിൽ നിന്ന് എന്താണ് മനസ്സിലാകുന്നത് നിങ്ങളെപ്പോലെ മറ്റുള്ളവർ മറുപടി പറഞ്ഞാൽ നിങ്ങളും അവർ തുല്യമാകും എന്നുള്ള ബോധ്യ ബോധവും ബോധ്യമൊക്കെ ഉള്ളതുകൊണ്ടാണ് അപ്പം എല്ലാം മതത്തോടു കൂടിയല്ല കാണുന്നത് നിങ്ങൾ പറയുന്നത് നിങ്ങൾ മാത്രം നിക്ഷിപ്തമാണ് ഒരിക്കലും അത് ഹൈന്ദവ സഹോദരങ്ങളുടെ തലയിലേക്ക് വെക്കാനും അവരോട് വിരോധം കാണിക്കാനും ഞങ്ങൾ തയ്യാറല്ല ഇവിടെ ലസിത മാത്രമാണ് ലസിതയുടെ മാനസിക വൈകല്യമാണ് ഈ പ്രസന്റ് ചെയ്യുന്നതും ഈ വമിപ്പിക്കുന്നതും അത് നിങ്ങളിൽ മാത്രം നിക്ഷിപ്തമാണ് അതുകൊണ്ട് ഇവിടെയുള്ള സാധുക്കളായ ഹിന്ദുക്കളെയൊക്കെ സപ്പോർട്ട് കിട്ടുമെന്ന് ഞങ്ങൾ ഹിന്ദുക്കൾ ഹിന്ദുക്കൾ ആദ്യം അത് പറയാൻ നമ്മൾ പഠിക്കണം ഹിന്ദു എന്നാണ് ഹിന്ദു എന്ന് പറഞ്ഞാൽ മതമല്ല അതാദ്യം മനസ്സിലാക്കുക ഞാനൊരു മുസ്ലം കാണിച്ചു തരാം നമ്മുടെ വി പി ഹരിദാസിന്റെ ഇതിനകത്തുണ്ട് ഹിന്ദു ആരാന്ന് പറയുന്നത് ഇതിന്റെ പന്ത്രണ്ടാം പേജില് നമ്മളാദ്യം ഹിന്ദു എന്ന് വിളിച്ചത് പേർഷ്യക്കാരാണ് സിന്ധു നദി നദീതീരത്ത് താമസിച്ച മനുഷ്യരെയാണ് സൈന്ദവർ അത് പിന്നീട് ഹൈന്ദവരായി മാറിയതാണ് കാരണം സ എന്ന പ്രയോഗം പേർഷ്യൻ ഭാഷയിൽ പ്രൊണൗൺസ് ചെയ്യാൻ കഴിയാത്തതുണ്ട് എന്ന് വിളിച്ചു സിന്ധു നദി നദീതീരത്ത് അങ്ങനെയാണ് നമ്മൾ ഹിന്ദുക്കളായത് ഒരു പുരാണത്തിലും ഒരു ഇതിഹാസങ്ങളും ഒരു വേദത്തിലും ഹിന്ദു എന്ന വാക്കില്ല അപ്പൊ നമ്മൾ ഹിന്ദുക്കൾ ഹിന്ദുക്കളെന്ന് നിരന്തരമായിട്ട് പറയേണ്ട ഈ രാജ്യത്തുള്ള എല്ലാ മനുഷ്യരും ഹിന്ദുക്കളാണ് അഥവാ സിന്ധു തീരം അല്ലെങ്കിൽ സിന്ധു നദീതീര സംസ്കാരം ഉൾക്കൊള്ളുന്ന സൈന്ദവർ ഹൈന്ദവരാണ് നമ്മളെല്ലാവരും അത് ആരെങ്കിലും കുത്തകയാണ് എന്ന് ആരും വിചാരിക്കുകയും വേണ്ട അതുകൊണ്ട് ഞങ്ങൾ ഹിന്ദുക്കളെ ഹിന്ദുക്കളെന്ന് പറഞ്ഞാൽ ഇതൊക്കെ മനസ്സിലാക്കുന്ന ഹിന്ദു സഹോദരങ്ങളാണ് ബഹുഭൂരിപക്ഷം വരുന്നത് അതുകൊണ്ടാണ് നിങ്ങളുടെ കമന്റ് ബോക്സിൽ നിങ്ങളെ തന്നെ ചീത്ത വിളിക്കുന്നവരിൽ നല്ല ശതമാനം ഹിന്ദുക്കളെ കാരണം വിദ്യാഭ്യാസം വിവരമുള്ള ആരെങ്കിലും ഇതൊക്കെ അംഗീകരിക്കുമോ ഈ ആധുനിക കാലത്ത് ഇത്തരത്തിലുള്ള വൃത്തികെട്ട വർത്തമാനങ്ങളെ ആരെങ്കിലും അതുകൊണ്ട് ഉൾക്കൊള്ളുമോ ചേച്ചി ഇതൊക്കെ മടക്കി വെക്കുക പറഞ്ഞു മനസ്സിലല്ലേ മനാഫ് മനാഫിന്റെ വഴിക്ക് പോകും അർജുന്റെ കുടുംബം അർജുൻ കുടുംബത്തിലെ വഴിക്ക് പോകും ഇങ്ങനെ സംസാരിക്കുന്നത് ഞങ്ങൾക്ക് നാണവമാനോ ഒന്നും ഇല്ലെന്ന് ചോദിച്ചാൽ ചരിത്രം ഞാൻ ഇങ്ങോട്ട് അയവറുത്താൽ പലർക്കും ഉടുതുണി പോലെ ഇല്ലാത്ത ചരിത്രമാണ് പറയാൻ കഴിയ അപ്പൊ അതുകൊണ്ട് ആ വിഷയം വിടും വേറെ പറ വേറെ പറ ജാതി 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 ഇവർക്ക് മാത്രമേ ഉള്ളൂ മതം ഏഹ് മറ്റുള്ള ആൾക്കാർക്ക് മത അല്ലേ ഇങ്ങനെ നാണവോ മാനവും ഇല്ലാതെ സംസാരിക്കുന്നത് ഈ മുസ്ലിംസിന് മാത്രമേ മതമായിട്ടുള്ളൂ മറ്റുള്ള ആൾക്കാർ മതം സംസാരിക്കാൻ പാടില്ല എവിടാ എല്ലാവർക്കും ഈ നാട്ടിൽ മതം പറയാനുള്ള അവകാശമുണ്ട് ലസ്സ്യ ചേച്ചി ലസ് ചേച്ചി എപ്പോഴാണ് മതം പറഞ്ഞിട്ടുള്ളത് ലസ്യ ചേച്ചിയുടെ വായു ഇത്രയും നാളായിട്ട് ഞാൻ നിങ്ങളുടെ വീഡിയോ പലപ്പോഴും ശ്രദ്ധിക്കാറുണ്ട് ഒരു ഭഗവത്ഗീതയുടെ ഒരു ശ്ലോകമെങ്കിലും രാമായണത്തിന്റെ ഏതെങ്കിലും ഒരു ശ്ലോകം അത് പറഞ്ഞ അർത്ഥം പറയുന്നത് ഇതുവരെ ഞങ്ങളാരും കേട്ടിട്ടില്ല കേട്ടത് മുഴുവനും ഈ ശ്ലോകം കണ്ടാണ് ഈ മുസ്ലിങ്ങൾ ഈ മുസ്ലിങ്ങളുണ്ട് ഈ മുസ്ലിങ്ങൾ അവർ വർഗീയവാദികളാണ് തീവ്രവാദികളാണ് ഇത് പറയാൻ വേണ്ടി മാത്രം നിങ്ങൾ സോഷ്യൽ മീഡിയ വരുന്നത് നിങ്ങൾ അറ്റമുള്ളവനെയും അറ്റമില്ലാത്തവനെയും നന്മയും തിന്മയും വേർതിരിക്കാൻ വേണ്ടി മാത്രം വരുന്നതിനാ നിങ്ങൾ അതിനപ്പുറം ഈ സനാതനധർമ്മത്തിന്റെ ഏതെങ്കിലും ഒരു നന്മ നിങ്ങളുടെ വായിൽ വന്നിട്ടുണ്ടോ ഒരു ശ്ലോകം ചൊല്ലി അതിന്റെ അർത്ഥം പറഞ്ഞ് കണ്ടില്ലേ ഞങ്ങളുടെ ഗീത ഇത്രമേൽ ആശയസമ്പുഷ്ടമാണെന്ന് പറഞ്ഞ ഏതെങ്കിലും ഒരു വീഡിയോ ഉണ്ടോ നിങ്ങളെ കൊണ്ട് കഴിയത്തില്ല നിങ്ങൾക്ക് അത് അറിയത്തില്ല നിങ്ങൾക്ക് ആകെ അറിയുന്ന പണി ഇങ്ങനെ വിഷം സ്പ്രെഡ് ചെയ്യാനാണ് നടക്കട്ടെ ജീവിക്കണ്ടേ ആദ്യം പറയേണ്ടത് മനോഫ് എന്ന ചെറ്റയോടാണ് ആദ്യം കർണാടക സർക്കാർ അവന്റെ പേരിൽ കേസ് കേസെടുത്തിട്ടില്ലെന്ന് പറയുന്നത് വളരെ നന്നായി ഇന്ന് ഞാൻ മാറി കാരണം എന്തുകൊണ്ടാണെന്ന് അറിയാമോ അന്ന് മുതൽ പറയുന്ന അടിയിലാണ് ലോറി മണികടിയിലാണ് ലോറി എന്ന് അപ്പൊ നമ്മളൊക്കെ വിളിച്ചു പറയുന്ന സമയത്ത് ഓ വർഗീയവാദികളായി അന്ന് നമ്മൾ വിളിച്ചു പറഞ്ഞു ആരെ വിളിച്ചു പറഞ്ഞു ഓ ലി ചേച്ചി ലോറി ഇന്ന സ്ഥലത്ത് കിടപ്പുണ്ടെന്ന് അത് തെറ്റാണ് അത് മനാഫ് ചെയ്തതും പൂർണ്ണമായിട്ട് തെറ്റാണ് ലസി ചേച്ചി ഈ വീഡിയോ ഒക്കെ ഇടുന്നതിനിടയിൽ സമയം ഉണ്ടാക്കി മനാഫിനെ വിളിച്ചിട്ട് ഇന്നാലിന്ന സ്ഥലത്ത് കിടപ്പുണ്ടെന്ന് തന്റെ ദീർഘദൃഷ്ടി വെച്ച് പറഞ്ഞിട്ടും മനാഫ് അത് അംഗീകരിച്ചിട്ടില്ലെങ്കിൽ ലസി ചേച്ചി ഞാൻ നിങ്ങളുടെ പക്ഷത്താണ് മനാഫ് ചെയ്തത് തെറ്റാണ് കാരണം വർഗീയത പറയാൻ വേണ്ടി സമയം തന്റെ പല തിരക്കിനിടയിലും സമയം കണ്ടെത്തി ആ തിരക്കിനിടയിൽ വീഡിയോ ചെയ്യുന്നതിനിടയിൽ മനാഫിനെ ആ ദുർഘട ഘട്ടത്തിനും വിളിച്ചിട്ട് ലോറി ഇന്നാലിന്റെ സ്ഥലത്ത് കിടപ്പുണ്ടെന്ന് ലസ്സു ചേച്ചി പറഞ്ഞിട്ടും അത് കേൾക്കാതെ പോയിട്ടുണ്ടെങ്കിൽ മനാഫേ നിന്റെ ഭാഗത്ത് തെറ്റുണ്ട് നീ നിരുമാധികം ഞങ്ങളുടെ ലസ്സു ചേച്ചിയോട് മാപ്പ് പറയണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത് നവിയുടെ റഡാറുകൾ പോലും പരാജയപ്പെടുമ്പോൾ തന്റെ കൊണ്ട് ലോറി ഇന്നാലിന്റെ സ്ഥലത്ത് കിടപ്പുണ്ടെന്ന് തന്റെ ദീർഘദൃഷ്ടി കൊണ്ട് മനസ്സിലാക്കിയ ലസു ചേച്ചി മനാഫിനോട് പലവട്ടം പറഞ്ഞിട്ടും വർഗീയവാദിയായ മനാഫാദ് അംഗീകരിക്കാൻ തയ്യാറായില്ല എന്നിട്ടാ പാവം ലിസു ചേച്ചീനെല്ലാവരും കൂടെ കൂടി വർഗീയവാദിയാക്കി നിഷ്കളങ്കയും പൂവിനെയും പൂമ്പാറ്റയും തീനെ മാത്രം സ്നേഹിച്ച ഞങ്ങളുടെ ലിസു ചേച്ചീനെ എല്ലാവരും കൂടെ വർഗീയവാദിയാക്കിയെങ്കിൽ കാലഘട്ടമേ ഈ നൂറ്റാണ്ടിൽ നിങ്ങൾ ചെയ്ത ഏറ്റവും വലിയ കൊടുംപാതകം ലിസു ചേച്ചീനെ വർഗീയവാദിയാക്കിയാണ് നന്മയുള്ള ലോകമേ കാത്തിരുന്നു കാണുക